ഹലോ, അസ്സലാമു അലൈക്കും. Welcome to YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 7 സെൻറ്റ് സ്ഥലം, ഒരു താമസിക്കാൻ പറ്റിയൊരു വീട്, വഴി സൗകര്യമുണ്ട്. എല്ലാ വാഹനങ്ങളും ഇങ്ങോട്ട് വരുന്നതാണ്. വീടിൻ്റെ പിൻവശമാണ്. രണ്ട് തെങ്ങുണ്ട്. നല്ല കായുള്ള തെങ്ങ് തന്നെയാണ്. കാട് പിടിച്ച് കിടക്കുകയാണ്. ലൊക്കേഷൻ പറയാം. കോങ്ങാട് കോങ്ങാട് കൊട്ടശ്ശേരി ഉമ്മനഴി കോണിക്കഴി റൂട്ടിൽ തന്നെ സ്ഥലം കിടക്കുന്നത്. 7 സെൻറ്റ് സ്ഥലം വീടും. വില ചോദിക്കുന്നത് 10 ലക്ഷത്താഴെ, 8 ലക്ഷത്തിന് വീട് സ്ഥലം കിട്ടാവുന്നതാണ്. ഈ വീട് സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാ വാഹനങ്ങളും വരുന്നതാണ്. എല്ലാ സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. ലാസ്റ്റ് വില തന്നെയാണ്. 8 ലക്ഷത്തിന് വീട് സ്ഥലം കിട്ടാവുന്നതാണ്. നമ്പർ വിളിക്കൂ.